ഹായ് കൂട്ടുകാരെ, നമ്മുടെ ഒരു മൂന്ന് വർഷമായിട്ടുള്ള ഒരു ഡ്രീമാണ് നമ്മളിപ്പോൾ ഇന്ന് കാണിക്കുന്നത്. ഈ കാണുന്ന എല്ലാം നമ്മുടെ ഇവിടുത്തെ പച്ചില വീടിലെ കൃഷികളാണിത്. നമ്മളെ കിഴങ്ങ് വിളകളിൽ എന്തുമാത്രം കളക്ഷൻ ഉണ്ടാക്കാവോ അതിൻ്റെ എല്ലാം ഒരു ഉദാഹരണം മാത്രം, ഒരു ചെറിയ കളക്ഷൻ മാത്രമേ ആയിട്ടുള്ളൂ. ഈ മൂന്ന് വർഷം നമ്മൾ ശ്രമിച്ചിട്ടാണ് ഇപ്പോൾ ഇത്രയെങ്കിലും ഒരു കളക്ഷൻ ആയിരിക്കുന്നത്. അപ്പോൾ ഇത് എല്ലാം ഒന്ന് നമുക്ക് വിശദമായിട്ട് ഏതൊക്കെയാണ് നമ്മുടെ കയ്യിലുള്ളത്, നമ്മൾ കുറേ ആൾക്കാർക്ക് ഇപ്പോൾ ഇത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ എല്ലാം നമുക്ക് ഓരോന്ന് നമുക്ക് ആദ്യം ഇത് ഏതൊക്കെ കിഴങ്ങ് വിളകളാണ് നമ്മുടെ കയ്യിലുള്ളതെന്നൊന്ന് പരിചയപ്പെടാം. അപ്പോൾ ഇത് നമുക്കിതൊന്ന് ഇതിലേക്ക് എത്തിപ്പെടാനായിട്ട് കുറേ കഷ്ടപ്പെടേണ്ടി വന്നെങ്കിലും ഇപ്പോൾ ഈ കാണുമ്പോൾ, ഈ ഒരു കാഴ്ച കാണുമ്പോൾ നമ്മുടെ മനസ്സിന് ഭയങ്കര സന്തോഷം തരുന്നൊരു കാഴ്ചയാണ്. അപ്പോൾ നമുക്ക് ആദ്യം മഞ്ഞളിൽ നിന്ന് തന്നെ തുടങ്ങാം. ഇത് നമ്മളിവിടെ ടെറസിൽ നട്ട മഞ്ഞളാണ് ഈ കാണുന്നത്. അപ്പോൾ ഇത് വിളവെടുത്തത് കണ്ട, നല്ല സ്മെല്ലുള്ള മഞ്ഞളാണ്, അടിപൊളി മഞ്ഞളാണ് ഇത്. നമ്മളിപ്പോൾ ഇവിടെ കറിക്ക് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് നാളായി വിളവെടുത്തിട്ട് ഇനിയിപ്പോൾ ഇത് നട നടാനായിട്ട് വിത്തിന് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇത് നമ്മൾ കഴിഞ്ഞ പതിനൊന്നാം മൈലിൽ കാർഷിക മീറ്റിൽ നടന്നപ്പോൾ അവിടുന്ന് കിട്ടിയ തിരുവനന്തപുരം കാർഷിക ഗവേഷണ കേന്ദ്രത്തിൽ നിന്ന് വന്നവർ നമ്മളുടെ ഈ ഒരു ക്രേസ് അറിഞ്ഞ് നമ്മൾ അവരോട് സംസാരിച്ചപ്പോൾ നമുക്ക് അവർ തന്നൊരു ഗിഫ്റ്റാണിത്. ഇത് യാമ്പിൻ്റെ വിത്താണ്. യാമ്പിനെന്ന് പറയുന്ന കിഴങ്ങ് വിളയുടെ സീഡാണ് നമ്മൾ അവർക്ക് തന്നത്. അപ്പോൾ അത് നമ്മൾ പാകിയിട്ടുണ്ട്, അത് കിഴങ്ങായിട്ടില്ല. അത് സാലഡായിട്ടൊക്കെ നല്ലതായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നൊരു ഇനമാണ് യാമ്പിൻ. യാമ്പിൻ്റെ ശ്രീചന്ദ്ര ശ്രീചന്ദ്രിക എന്ന് പറയുന്ന ഇനാണ് നമുക്ക് അവർ തന്നത്. ഇത് നമ്മൾ നമ്മളോട് അവർ കാര്യങ്ങളും കുറേ സംസാരിച്ച് നമ്മുടെ താല്പര്യം കണ്ടുകൊണ്ട് മാത്രം അവർ തന്നതാണിത്. അപ്പോൾ ഇനി നമുക്ക് അടുത്തതിലേക്ക് പോകാം. ഇത് അടതാപ്പ്. ഇത് ഞാൻ കുറേ നാൾ അന്വേഷിച്ചിട്ടാണ് ഈ അടതാപ്പ് കിട്ടിയത്. ഇതിപ്പോൾ നമ്മുടെ ടെറസിൽ വിളഞ്ഞിൽ നിന്ന് പറിച്ചതാണിത്. അപ്പോൾ രണ്ട് കിഴങ്ങ് നമുക്കിത് വലുത് കിട്ടിയുള്ളൂ, ബാക്കിയെല്ലാം തീരെ ചെറുതാണ്. അപ്പോൾ നമ്മളിനി അടുത്ത വർഷമൊക്കെ ഇത് വിളവെടുത്ത് വരുമ്പം നല്ല കിഴങ്ങ് നമുക്കിതിൽ നിന്ന് ഉണ്ടാക്കി ഒരുപാട് പേർക്ക് കൊടുക്കാൻ പറ്റും. കഴിഞ്ഞ കുറേ നാളുകൾക്ക് മുമ്പ് എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നതാണിത്. വീട്ടിൽ നട്ടിരുന്നതാണ്, ഇഷ്ടംപോലെ വിളവും കിട്ടിയാണ്. പക്ഷേ അതിൻ്റെ അടിയിലത്തെ കിഴങ്ങൊരു മൂന്ന് കിലോയ്ക്ക് മുകളിൽ ഇതിൻ്റെ ഈ അടതാപ്പിൻ്റെ അടിയിലൊരു കിഴങ്ങുണ്ടാവും. അതും നമുക്ക് ഭക്ഷണയോഗ്യമാണ്, അത് നമ്മൾ കഴിച്ചിട്ടുമുണ്ട്. അപ്പം ഇതിനൊരു ഉരുളക്കിഴങ്ങായിട്ട് നമുക്ക് ഇറച്ചി മേക്കാന്നാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഇവിടങ്ങളിൽ അറിയപ്പെടുന്നത്. ഉരുളക്കിഴങ്ങ് പോലെ തന്നെ ഇരിക്കും. അപ്പോൾ ഇത് നമുക്ക് ഇറച്ചിക്കറികളിലൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നൊരു സാധനമാണ്. അടുത്തത് ചെറുകിഴങ്ങ്. ഇത് നമ്മളിപ്പം നടീൽ വസ്തുവായിട്ട് വെച്ചിരിക്കുന്ന സാധനമാണ് ചെറുകിഴങ്ങ്. ഇത്രയും നമ്മുടെ കയ്യിൽ ഇപ്പം നടീൽ വസ്തുവുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ കുറച്ച് പേർക്ക് കൊടുക്കാനും കൂടി ഉദ്ദേശിക്കുന്നുണ്ട് ഈ ചെറുകിഴങ്ങിൽ നിന്ന്.
ഇനി നമുക്കിത് അടുത്തതിലേക്ക് വരാം. ഇത് നനകിഴങ്ങ് നമ്മുടെ കയ്യിൽ കുറച്ചേ ആയിട്ടുള്ളൂ. നനകിഴങ്ങ് നമ്മൾ കഴിഞ്ഞ വർഷം നട്ട് വിളവെടുത്തതിൽ നിന്ന് കിട്ടിയതാണ്. അപ്പോൾ ഇത് നമ്മൾ ഇത്തവണ കുറേ പേർക്ക് അയച്ചു കൊടുത്തായിരുന്നു. അപ്പം അയച്ചു കൊടുത്തതിൻ്റെ ബാക്കിയാണിപ്പോൾ ഇത് ഉള്ളത്. അപ്പോൾ അയച്ചു കൊടുത്തതിൻ്റെയൊക്കെ ഡീറ്റെയിൽ നമ്മുടെ ഈ സീഡ് രജിസ്റ്ററിലുണ്ട്. അപ്പോൾ ഇത് ഞാൻ വീഡിയോയുടെ ഇടയ്ക്ക് ഞാൻ കാണിക്കാം. പിന്നെ ഇത് നമ്മൾ ടെറസിൽ നിന്ന് വിളവെടുത്ത കാച്ചിലുകളാണ് ഇത്രയും കാണുന്നത്. ഇത് കണ്ടോ, ഇത് നമ്മൾ ടെറസിൽ നിന്ന് വിളവെടുത്താണ് ഈ കാച്ചിൽ എല്ലാം. ആ കാണുന്ന വെള്ളക്കാച്ചിൽ ഈ വലുതെല്ലാം നമ്മുടെ പറമ്പിൽ നിന്ന് വിളവെടുത്തതാണ്. അപ്പം ഇത്രയും നമ്മുടെ കാച്ചിലിൻ്റെ കളക്ഷൻ ഉണ്ടെങ്കിലും നമ്മൾ കുറേ പേർക്ക് ഇപ്പോൾ വിത്ത് നമ്മൾ ആവശ്യപ്പെട്ടവർക്കെല്ലാം അയച്ചു കൊടുത്തതിൻ്റെ ബാലൻസാണ് ഈ കാണുന്നത്. കുറേ പേര് നമ്മളോട് ഏത് വിത്ത് ചോദിച്ചാലും നമ്മുടെ കയ്യിലുള്ളതിൽ നിന്ന് നമ്മൾ അയച്ചു കൊടുക്കുന്നുണ്ട്, കൃത്യമായിട്ട് അയച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ കയ്യിൽ മധുരക്കിഴങ്ങിൻ്റെ രണ്ട് വെറൈറ്റി നമ്മുടെ കയ്യിലുണ്ട്. ഇതിപ്പോൾ കിഴങ്ങ് നമ്മുടെ കയ്യിൽ കാണിക്കാനായിട്ടില്ല, നമ്മൾ വിളവെടുത്ത കിഴങ്ങ് സൂക്ഷിച്ച് വെച്ചിട്ടില്ലായിരുന്നു. ഇത് ഈ ഇലയുടെ കളർ തന്നെ ഈ കിഴങ്ങിനും ഉണ്ടാവും. പിന്നെ ഇത് നമ്മളിപ്പോൾ നട്ടേ ഉള്ളൂ, ഇതിനെ നമ്മൾ വിളവെടുത്തിട്ടില്ല. ഇത് നമ്മൾ ആദ്യമായിട്ട് ഇത് നടുവാണ്. പിന്നെ നമ്മുടെ കയ്യിലുള്ളൊരു ഐറ്റം കാണിച്ചു തരാം. വാ, അത് നമ്മൾ അപ്പുറത്താണ് നമ്മൾ മാറ്റി നട്ടിരിക്കുന്നത്. ഇതാണ് ആ മധുരക്കിഴങ്ങ്. ഇത് നമ്മളത് ചാക്കിൽ നട്ടിരിക്കുകയാണ്. ചാക്കിൽ നട്ട് കഴിഞ്ഞാൽ ടെറസിൽ നമുക്ക് ഇഷ്ടം പോലെ ഇത് വിളവെടുക്കാൻ പറ്റും. നമ്മളിവിടെ ധാരാളം വിളവെടുത്തിട്ടുണ്ട്. നമ്മുടെ യൂട്യൂബ് ചാനലിലെ വീഡിയോയിൽ ആദ്യം കിടക്കുന്നത് നമ്മുടെ മധുരക്കിഴങ്ങിൻ്റെ ഒരു വീഡിയോ കിടപ്പുണ്ട്. നമുക്ക് ലാവിഷായിട്ട് ഇത് നമ്മൾ ഈ സ്റ്റെയറിൽ, ഇത് ഈ കാണുന്ന ഈ സ്റ്റെയറിൽ നമ്മൾ ഈ ഇതിൽ ചാക്കിൽ നമ്മൾ ഫുള്ള് നട്ട് നമ്മൾ നന്നായിട്ട് വിളവെടുത്തിട്ടുള്ളതാണ്. അതിൻ്റെ വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലിൽ കിടപ്പുണ്ട്. ഇപ്പോൾ കാണാത്തവരൊന്ന് കയറി കണ്ട് സപ്പോർട്ട് ചെയ്യണം. വാ, വീണ്ടും വീഡിയോയിലേക്ക് പോവാം. ഇനിതേ ഈ സാധനമാണ് നമ്മുടെ താരം മുക്കിഴങ്ങ്. ഇവനെ അന്വേഷിച്ചിട്ട് ഞാനൊരു മൂന്ന് വർഷം നടന്നതിന് ശേഷമാണ് എനിക്ക് ഇതിൻ്റെ ഒരു കുഞ്ഞ് വിത്ത് കിട്ടുന്നത്. ഇത് വളരെ ചെറിയ, നമ്മൾ അതിനകത്ത് കാണിക്കാൻ പറ്റിയ ഒരു ചെറിയ ഈ സൈസിലുള്ളൊരു വിത്താണ് നമുക്ക് ആദ്യമായിട്ടൊരു മൂന്ന് വർഷം മുമ്പ് നമ്മുടെ കയ്യിലോട്ട് കിട്ടുന്നത്. അതിൽ നിന്നാണ് നമ്മൾ ഇപ്പോൾ ഈ കാണുന്ന ഇത്രയും വിത്തിലേക്ക് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇത് പറമ്പിൽ നട്ട് മുക്കിഴങ്ങാണിത്. ഇത് നമ്മൾ ടെറസിൽ നിന്ന് വിളവെടുത്ത മുക്കിഴങ്ങാണ്. ഇതിൻ്റെ വിളവെടുത്തതിൻ്റെ വീഡിയോ നമ്മൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ കയ്യിലുള്ളൊരു വെറൈറ്റി സാധനമാണ് നീലക്കാച്ചിൽ. അപ്പം ഇത് നമ്മളിങ്ങനെ പുറമേ കണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാകത്തില്ല. അപ്പം ഞാനത് ജസ്റ്റ് ഒന്ന് മനസ്സിലാകാൻ വേണ്ടി മാത്രം, പിന്നെ ഈ കിഴങ്ങ് വിളകളോടുള്ളൊരു താല്പര്യം കൊണ്ട് ഇതിന് വട്ടാണെന്ന് വരെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഇതിൻ്റെ ഒരു പാകമാണ്, അത് പറയണവരവിടെ കിടന്ന് പറഞ്ഞോളൂ. ഇപ്പം ഇത് ഞാനൊന്ന് മുറിച്ച് കാണിച്ചു തരാം, ഇതിൻ്റെ കളറ് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ.
ഇത് മുറിച്ച് കണ്ടാലേ ഇതിൻ്റെ കളർ മനസ്സിലാകത്തുള്ളൂ. ഇതാണ് നീലക്കാച്ചിൽ. അപ്പോൾ ഈ ഒരു കാച്ചിലൊക്കെ നമ്മുടെ കയ്യിൽ കിട്ടാൻ തുടങ്ങിയിട്ട് അധികം നാളായിട്ടില്ല. പക്ഷേ ഇതിൽ നിന്ന് നമുക്ക് സന്തോഷം, നമ്മൾ ലക്ഷദ്വീപ് വരെ ഇപ്പം നമ്മൾ ഓരോ കാച്ചിലിൻ്റെയും വിത്ത് നമ്മൾ അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അയച്ചതിൻ്റെ എല്ലാം ഡീറ്റെയിൽ ഇതിനകത്തുണ്ട്, അതിൻ്റെ കാര്യങ്ങളെല്ലാം പറയാം. അപ്പം ഇത്തവണ നമ്മളിത് കുറേ പേര് നമ്മളോട് ഈ നീലക്കാച്ചിലിൻ്റെ വിത്ത് ചോദിച്ചിട്ടുള്ളതുകൊണ്ട് നമ്മളിത് പുതിയൊരു രീതിയിലാണ് ഇത്തവണ ഇത് നടാൻ ഉദ്ദേശിക്കുന്നത്. അതായത് നമ്മുടെ കാർഷിക ഗവേഷണ കേന്ദ്രം വികസിപ്പിച്ചിട്ടുള്ള മിനി സെറ്റ് നടീൽ രീതിയുണ്ട്. അതായത് മിനി സെറ്റിൽ നടീൽ രീതി എന്ന് പറയുന്നത് ഇപ്പം നമ്മൾ ഈ കാണുന്നൊരു കാച്ചിലാണെങ്കിൽ നമുക്കിതിൽ നിന്നൊരു ഇരുപത്തഞ്ച് ചുവട് കാച്ചിൽ നമുക്കിതിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കാൻ പറ്റുന്നൊരു കൃഷി രീതിയാണ് മിനി സെറ്റ് കാച്ചിൽ രീതി. അതിൻ്റെ ഒരു ഏകദേശം സാമ്പിൾ മാത്രം ഞാനിപ്പോൾ കാണിച്ചു തരാം. ബാക്കി ഡീറ്റെയിൽ വീഡിയോ നമ്മൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതിൽ നിന്ന് മിനി സെറ്റ് കാച്ചിൽ രീതിയിൽ നമ്മൾ വിത്ത് മുറിക്കുമ്പം ഒരുപാട് സൈസ് വേണ്ട. ഈ ഒരു രണ്ടിഞ്ച് സൈസിൽ മുറിച്ചിട്ട് ഈ തൊലിപ്പുറം നിർബന്ധമായിട്ടുണ്ടാകണമെന്നുള്ളൂ. ഇത് നമ്മൾ രണ്ട് കഷ്ണാക്കും. എന്നിട്ട് ഈ ഒരു സെറ്റ് വിത്ത് മതി നമുക്ക് മിനി സെറ്റ് കാച്ചിൽ നടാനായിട്ട്. തൊലിപ്പുറം നിർബന്ധമായിട്ടുണ്ടായിരിക്കണം. ഇനി ഇത് നമ്മൾ പ്രത്യേകം തയ്യാറാക്കുന്ന ട്രേകളിലേക്ക് നമ്മൾ മിക്സ് നിറച്ച് ഇത് മുളച്ച് കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് നമ്മൾ പറിച്ച് നടുന്നത്. അപ്പോൾ ഇതിൻ്റെ എല്ലാം യൂട്യൂബിൽ നമ്മുടെ ചാനലിൽ Pachila Veedu ചാനലിൽ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യും. ഈ മിനി സെറ്റ് കാച്ചിൽ നടുന്ന രീതിയും അത് നമ്മൾ വിളവെടുക്കുന്നവരെയുള്ള കാര്യങ്ങൾ നമ്മൾ ഫോളോ ചെയ്ത് കാണിക്കുന്നതായിരിക്കും. ഇത് നമ്മുടെ കാർഷിക ഗവേഷണ കേന്ദ്രത്തിലെ സയൻറ്റിസ്റ്റുകൾ വികസിപ്പിച്ചെടുത്തിട്ടുള്ളൊരു സമ്പ്രദായമാണ്. അത് നമ്മൾ ഇപ്പോൾ ഈ നീലക്കാച്ചിലിൻ്റെ വിത്ത് എനിക്ക് അടുത്ത പ്രാവശ്യം ഒരുപാട് പേർക്ക് കൊടുക്കാനുള്ളതുകൊണ്ട് ഒരു ഇരുപത്തഞ്ച് കാച്ചിലെങ്കിലും ഈ ഇതിൽ നിന്ന് ഉണ്ടാക്കണമെന്നുള്ള. അപ്പം നമുക്ക് കാച്ചിൽ നമുക്ക് ഈ മിനി സെറ്റ് കാച്ചിൽ രീതിയിൽ നട്ട് കഴിഞ്ഞാലുള്ള ഗുണം കുഴപ്പമെന്ന് പറയുന്നത് ഒരുപാട് സൈസ് വലിപ്പം ഉണ്ടാകത്തില്ല. ഒരു രണ്ട് കിലോയെ മാക്സിമം തൂക്കം വരത്തുള്ളൂ. പക്ഷേ നമുക്ക് ഒരുപാട് പേർക്ക് വിത്ത് കൊടുക്കാൻ പറ്റും. നമ്മുടെ ലക്ഷ്യം അത് തന്നെയാണ്. നമ്മൾ കുറേ ആൾക്കാരിലേക്ക് നമ്മുടെ ഇപ്പോൾ ഈ അന്യം നിന്നുകൊണ്ടിരിക്കുന്ന കിഴങ്ങ് വിളകൾ എത്തിക്കുക എന്നുള്ളൊരു ദൗത്യമാണ്. അത് ഒരു വളരെ സന്തോഷപൂർവ്വമാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനകത്തിപ്പോൾ ഒരു സക്സസ് എത്തിയതിൻ്റെ സന്തോഷത്തിലാണ് ഇപ്പം നമ്മൾ ഇത്ര മനസ്സ് തുറന്ന് സംസാരിക്കുന്നത്. കിഴങ്ങുവിളകളോട് എനിക്കൊരു ഭയങ്കര ഇഷ്ടമാണ്. എന്താ വെച്ചാൽ ഞാൻ ഒരുപാട് ചെറുപ്പത്തിൽ കഴിച്ചിട്ടുള്ളതുകൊണ്ടാണ്. പിന്നെ ഇതൊരു വലിയൊരു സത്യമുള്ള കാര്യമാണ്. ഒരു കിഴങ്ങ് വിളകൾ വിളവെടുത്ത് നമ്മൾ വീട്ടിലിരിക്കുകയാണെങ്കിൽ നമ്മൾ ശരിക്കും പറഞ്ഞാൽ അടുക്കളയിൽ നിൽക്കുന്ന അമ്മമാർക്കൊക്കെ ഒരുപാട് സന്തോഷമായിരിക്കും. നമ്മുടെ വീട്ടിലേക്കൊരു ഗസ്റ്റ് വന്നാലാ ഒന്നും നമ്മൾ പുറത്തൊരു കടയിലേക്ക് ഓടണ്ട, നമുക്കൊരു കിഴങ്ങെടുത്ത് അല്ലെങ്കിൽ ഒരു കാച്ചിലെടുത്ത് പുഴുങ്ങി ഒരു കാന്താരിയും ചതച്ച് കൊടുക്കുക, അതൊക്കെ ഒരു സന്തോഷമുള്ള കാര്യമാണ്. അവരും ചിലപ്പോൾ അത് കഴിച്ചിട്ടില്ലാത്ത കാര്യങ്ങളൊക്കെ കൊടുക്കുമ്പോൾ അവരും നമ്മളെ ഒരുപാട് എന്നും നമ്മളെ നമ്മളെ അവരുടെ മെമ്മറി നമ്മളും നിൽക്കും. നമുക്കതൊക്കെ കൊടുത്തതിൻ്റെ സന്തോഷം നമുക്കുണ്ടാക്കും. അപ്പോൾ നമ്മൾ ഒരുപാട് തള്ളി മറിക്കുന്നില്ല, നമുക്കിനി അടുത്തതിലേക്ക് പോകാം. വാ. അപ്പോൾ നീലക്കാച്ചിൽ കഴിഞ്ഞ് ഇതെല്ലാം നീലക്കാച്ചിലാണ്. ഇനി നമ്മുടെ കയ്യിലുള്ളത് ഇഞ്ചി.
അപ്പോൾ ഈ ഇഞ്ചി പോലെ തന്നെ പ്രാധാന്യമുള്ള സാധനമാണ് മാങ്ങ ഇഞ്ചി. ഇത് ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് കണ്ടോ, ഇത് ഒടിച്ചു കഴിഞ്ഞാൽ ഇതിന് മാങ്ങയുടെ സ്മെല്ലും ഉണ്ടാവും, ഇഞ്ചിയുടെ ഗുണവും ഉണ്ടാവും. അപ്പോൾ ഇത് നമുക്കിത് അച്ചാറിടാനും മീ കറി വെക്കാനും ഇതിലേറ്റവും ഗുണമെന്ന് പറയുന്നത് നമ്മൾ മാങ്ങ വെച്ച് നമ്മൾ തേങ്ങാ ചമ്മന്തി അരയ്ക്കുന്നതിന് പകരം ഈ ഒരു കഷ്ണം ഇഞ്ചി മാത്രം വെച്ച് മാങ്ങ ഇഞ്ചി മാത്രം വെച്ച് അരയ്ക്കുകയാണെങ്കിൽ നമ്മൾ കറക്റ്റ് മാങ്ങ വെച്ചിട്ട് തേങ്ങാ ചമ്മന്തി അരച്ച് ടേസ്റ്റ് കിട്ടും. അപ്പം നമുക്ക് മാങ്ങ ഇഞ്ചി എല്ലാവരും നട്ടു വളർത്തണം. ഇതിൽ ഒരു ഒരു ചെറിയൊരു തരിയിട്ട് കഴിഞ്ഞാൽ നല്ലതായിട്ട് ശരിക്കും ഉണ്ടാകുകയും ചെയ്യും. എല്ലാവരുടെയും തൊടികളിലുണ്ടായിരുന്നു. ഇത് ആവശ്യമില്ലാത്ത കാരണം പലരും ഇപ്പോൾ ഒഴിവാക്കി കളയുന്നുണ്ട്. നമ്മൾ ഈ മാങ്ങ ഇഞ്ചിയെ പറ്റി പലരോടും സംസാരിക്കുമ്പോഴും ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്നതാണ്, ഞങ്ങളിപ്പോൾ അത് ഉപയോഗമില്ലാത്ത. പക്ഷേ ഇതിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഇത് അച്ചാറിടാൻ നല്ലതാണ്, ഒരുപാട് കാര്യങ്ങൾക്ക് ഉപയോഗിക്കാം. ഇത് മാങ്ങ ഇഞ്ചി. അടുത്തത് ചേമ്പിൻ്റെ കളക്ഷൻ എൻ്റെ കയ്യിൽ ഒരുപാടുണ്ടായിരുന്നു. ഞാൻ ഇത്തവണ ഒന്നും ചേമ്പ് നട്ടിട്ടില്ലായിരുന്നു. ഇതിപ്പോൾ ഞാൻ ഈ പറമ്പിൽ നിന്ന് കാച്ചിൽ മാന്താൻ പോയതിൻ്റെ കൂട്ടത്തിൽ ഒരു ചേമ്പ് പറിച്ചെങ്കിൽ എന്നുള്ള ചേമ്പെന്ന് നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഇട്ടിരിക്കണത്. ചേമ്പെന്ന് പറയാൻ പറ്റത്തില്ല. പിന്നെ നമ്മുടെ കയ്യിൽ ചീരച്ചേമ്പുണ്ട്, അത് അവിടെ നിൽപ്പുണ്ട്. അതിൻ്റെ ഇലയും തണ്ടും എല്ലാം തോരൻ വെക്കാവുന്ന ചീരച്ചേമ്പ് നിൽപ്പുണ്ട്. അതാണിപ്പോൾ നമ്മളിവിടെ ടെറസിൽ നമ്മൾ കൂടുതലും ഫോക്കസ് ചെയ്യുന്നത് വെച്ചാൽ നമുക്ക് ഒരു നേരത്തെ കറിക്ക് അല്ലെ ഒരു നേരത്തെ ഭക്ഷണമായിട്ട് നമുക്കത് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ ദേ ഇത് നമ്മുടെ നൂറാം കിഴങ്ങെന്ന് പറയും. അതായത് നമ്മുടെ ഇവിടെ നാട്ടിൽ വേലി നൂറാം കിഴങ്ങെന്ന് പറയും. ഈ കിഴങ്ങ് ഈ കാണുന്നതല്ല, ഇതിപ്പോൾ ഞാൻ വിത്തിന് വേണ്ടി കളക്ട് ചെയ്തതാണ്. ഇത് ഒരുപാട് ടേസ്റ്റുള്ള സാധനമാണ്. പക്ഷേ ഇതിനൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇത് ഇതുപോലെ തന്നെ ഒരുപാട് ലെങ്തിൽ ഇപ്പം നമ്മളൊരു സ്ഥലത്ത് നട്ട് പറമ്പിൽ നട്ട് കഴിഞ്ഞാൽ ഒരു ഈ ഒരു ഇല ഒരു ചെറിയ വണ്ണത്തിൽ ഒരുപാട് ഒരു ഒന്നൊന്നര മീറ്ററോളം താഴ്ചയിലേക്ക് പോകുന്നതാണ് ഈ വേലി നൂറാം കിഴങ്ങെന്ന് പറയുന്നത്. പക്ഷേ അപാര ടേസ്റ്റാണ്. അപ്പം നമ്മളിത് വിത്ത് കളക്ട് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ അടുത്ത തവണ അടുത്ത തവണ നമ്മൾ അതിന് പറ്റിയൊരു ചാക്കിൽ, വലിയൊരു ചാക്കിൽ ഇത് നട്ട് വിളവെടുക്കാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പം ഇതാണ് വേലി നൂറാം കിഴങ്ങ്. അപ്പം ഇത് നമ്മുടെ ഒരു ഒരുപാട് നാളത്തെ ഒരു പരിശ്രമത്തിൻ്റെ ഫലമാണ് അപ്പം നിങ്ങൾ ഈ കാണുന്നത്. അപ്പം ഇനി നമ്മളിത് കുറേ പേർക്ക് നമ്മൾ വിത്ത് അയച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് അതിൻ്റെ ഡീറ്റെയിലാണ്. ഇതെല്ലാം നമ്മൾ വിത്ത് ആവശ്യമുള്ളവർക്കെല്ലാം നമ്മുടെ കയ്യിലുള്ളതിൽ ഇപ്പം മുക്കിഴങ്ങ് ചോദിച്ചിട്ട് കുറേ പേര് മെസ്സേജ് അയച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് വിത്ത് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഈ വീഡിയോയുടെ കൂട്ടത്തിൽ നമ്മുടെ യൂട്യൂബിൽ നമ്മുടെ നമ്പർ കിടപ്പുണ്ട്, അതിലേക്ക് വാട്സപ്പ് ചെയ്യുക. വാട്സപ്പ് ചെയ്താൽ മതി. വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ സൈറ്റിൽ വർക്കുള്ളതുകൊണ്ട് ചിലപ്പോൾ തിരക്കിലായി എടുത്തില്ലെന്ന് വരും. അതുകൊണ്ട് നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു ചെറിയ പേയ്മെൻറ്റ് കൊറിയർ ചാർജും വരും, വിത്തിൻ്റെ ഒരു ചെറിയ വിലയും വരും, അത്രേ ഉള്ളൂ. നമ്മൾ അന്യമായിട്ട് ആരെടുക്കുന്ന ഇതുവരെ ഒരു വിലയും വാങ്ങിച്ചിട്ടില്ല. അപ്പം ഇനിയും ഒരുപാട് പേരിലേക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന കിഴങ്ങ് വിളകൾ നമ്മുടെ കയ്യിലുള്ള ഇപ്പോൾ മുക്കിഴങ്ങ്, ചെറുകിഴങ്ങ് ഏതായാലും ഇപ്പം ഇത്തവണ ഇനി നീലക്കാച്ചിൽ തരാനായിട്ടില്ല. ബാക്കി ഏത് ഐറ്റം ചോദിച്ചാലും നമ്മളിതിൽ നിന്ന് തരാൻ തയ്യാറാണ്. അപ്പോൾ നിങ്ങൾ ആവശ്യമുള്ളവർ നമ്മുടെ ചാനലിൽ ഇതിൻ്റെ കൂട്ടത്തിൽ നമ്പർ ഇട്ടിട്ടുണ്ടാവും. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുക, നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. സന്തോഷം.